വിളിച്ചത് എന്തിനായിരുന്നു?
തന്നെ പറ്റിയിരുന്ന ചർച്ച മുഴുവൻ.
എന്നെപ്പറ്റി എന്ത് പറയാൻ?
താനല്ലേ ഇപ്പൊ സിറ്റിയിലെ പുതിയ താരം.
ഇന്ന് വെളുപ്പിന് ജപ്പാനിൽ വിനാശകരമായ ഒരു സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി തകർന്ന തരിപ്പണമായി.
ഇതെന്താണ് ബാറിന്ന് വെള്ളം അടിച്ചപ്പോ BP കൂടിയ?
ഇത് BP ചിരിയല്ല, ആനന്ദ ചിരിയാ. ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടില്ല. തന്റെ കരിങ്ങൊണ്ടുകൊണ്ട് അവനെ ഈ നാട്ടിൽ നിന്ന് തുരത്തിയില്ലേ?
പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം കൊണ്ട് ജപ്പാനിലേക്കുള്ള നിരവധി ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. ഈ തത്സുകിയുടെ ഈ നടക്കുമെന്ന് പറഞ്ഞ പ്രവചനം കാരണം ജപ്പാന് നല്ല നഷ്ടമുണ്ടായി. 3.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായതായിട്ടാണ് ആദ്യ റിപ്പോർട്ടുകൾ വരുന്നത്.
എന്തുവാണത്?
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ. കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
തത്സുകിയുടെ പ്രവചനത്തിന്റെ ഈ ഈ ഈ പ്രവചനം ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞ പല ആളുകളും ചിലപ്പോൾ നടന്നാലൊന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആരാ കാച്ചിയത് ഭാനുമതി?
ഞാനാ.
എന്ത് സൂത്രമാ നീ കലക്കിയത്?
ഇത്തിരി നെല്ലിക്ക കലക്കി. ഈ വീട്ടിലെ തന്തയ്ക്കും പിള്ളേർക്കും ഒക്കെ പ്രാന്താ. ഇത്തിരി തണുക്കുന്നൊക്കെ തണുക്കട്ടെ എന്ന് വിചാരിച്ചു.
ശാസ്ത്രീയ അടിത്തറയില്ലെന്ന് പറഞ്ഞപ്പോഴും ആളുകൾ സംശയിച്ചു. ഒന്നും നടന്നില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
ലോകം ആശ്വാസത്തിൽ. ഇന്ന് രാവിലെ 4:18 ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
തത്സുകിയുടെ പ്രവചനം മൂലം ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കപ്പെടുകയും വിനോദസഞ്ചാരികളുടെ വരവ് കുറയുകയും ചെയ്തിരുന്നു.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
പ്രവചനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് റിയോ തത്സുകി.
ഓഹോ, അപ്പൊ ആ കക്ഷി താനാണല്ലേ?
അതെ, ആ നിർഭാഗ്യവാൻ ഞാനാണ്, കാലിത്തങ്കൻ.
70-കാരിയായ റിയോ പുതിയ ബാബ വാങ്ക എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. താൻ കണ്ട സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി രചിച്ച ജാപ്പനീസ് മാങ്ക അഥവാ ഗ്രാഫിക് ഇല്ലുസ്ട്രേറ്റഡ് പുസ്തകങ്ങളിലൂടെയാണ് റിയോ പ്രശസ്തിയായത്.
നീ
1975 മാങ്ക കലാകാരിയായി അരങ്ങേറ്റം കുറിച്ച റിയോ തത്സുകി 1980 മുതലാണ് പ്രവചനാത്മകമായ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്.
ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല.
ഏതുപോലെ അടയ്ക്കാതിരുന്നേ?
അതല്ല, ടെൻഷൻ കാരണം ഉറങ്ങിയിട്ടേ ഇല്ല.
അതെന്താ?
ഈ സ്വപ്നങ്ങൾ ഒരു ഡയറിയിൽ രേഖപ്പെടുത്തിയ അവർ 1999 സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി the future I so എന്ന പേരിൽ ഒരു മാങ്ക പുസ്തകം പ്രസിദ്ധീകരിച്ചു.
വെറുതെ ആണെങ്കിൽ അങ്ങനെയൊന്നും പറയല്ലേ.
ആദ്യം ആരും പുസ്തകം ശ്രദ്ധിച്ചില്ലെങ്കിലും 2011 ജപ്പാനിലെ തോഹോക്കു ഭൂകമ്പവും സുനാമിയും കൃത്യമായി പ്രവചിച്ചതോടെ തത്സുകി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി.
എല്ലാരും കേട്ടല്ലോ, നിങ്ങൾക്കൊക്കെ എന്നെ സംശയമായിരുന്നല്ലോ. ഈ പൂമാല ഗ്രാമത്തിലെ ഒരേ ഒരു മുതലാളിയായ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഗ്രാമത്തിലെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടാനുള്ളൂ എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
മനസ്സിലായി.
2021-ൽ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് 2025 ജൂലൈ 5-ന് രാവിലെ 4:18-ന് ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് 2011-ലെ സുനാമിയേക്കാൾ ഭീതിതമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്.
ഇനി എനിക്ക് ഓടാനും തല്ലുകൊള്ളാനും വയ്യ എന്റെ ആശാനെ.
ഈ സമയത്ത് പ്രതീക്ഷ കൈവിടരുത്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്?
എന്തെങ്കിലും ചെയ്യാം, ഒന്ന് ആലോചിക്കട്ടെ, ഒരു മിനിറ്റ് സമയം എന്താ.
പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം മൂലം യാത്രക്കാർ പിന്മാറിയതിനാൽ പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു. ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണങ്ങളും കോംബെ ഭൂകമ്പവും കോവിഡ്-19 മഹാമാരിയും തത്സുകി പ്രവചിച്ചുവെന്ന് അവകാശവാദങ്ങളുണ്ട്.
ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നാ ചെയ്യാൻ ഒക്കുന്നു.
ഞാനും ഒന്ന് ആലോചിക്കട്ടാ, നിന്നെ എന്ത് ചെയ്യാൻ പറ്റൂന്ന്.
തത്സുകിയുടെ പ്രവചനം പാളി, ഒന്നും സംഭവിച്ചില്ല. ജപ്പാൻ എങ്ങനെയുണ്ടെന്ന് ജപ്പാൻ അതുപോലെ സുഖകരമായിട്ട് അവിടെ കിടപ്പുണ്ട്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.